ആണ് നമ്മുടെ അമ്മ. കാച്ചില്, കപ്പ, ചേമ്പ്, അങ്ങനത്തെ നാടൻ ഭക്ഷണങ്ങളൊക്കെ അങ്ങനത്തെ എങ്ങനെ ആക്കിയേ, കൈ കൊണ്ട് ഇങ്ങനെ ആക്കി. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞങ്ങൾ വിചാരിച്ചെന്താ വെച്ചാൽ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ. Hello guys, welcome back to our YouTube channel. അന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് അമ്മയും വല്യമ്മയും വരുന്നുണ്ട് ഇവിടേക്ക്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതിന് ശേഷം ഓല് ഇങ്ങോട്ട് വന്നിട്ടില്ല, കുറേ ആയി ഇപ്പോൾ വന്നിട്ട്. അപ്പോൾ നിങ്ങളെ കാണണമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പോവാന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇവിടേക്ക് വരിക എന്ന് പറഞ്ഞാൽ ഓർക്ക് ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാടും നല്ല കാടൊക്കെ ആയതുകൊണ്ട് വലിയ അമ്മക്ക് നല്ലൊരു വഴിയില്ല. ഓൽക്കെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമായ ആൾക്കാരായതുകൊണ്ട് നമ്മളെ പോലെ ഇങ്ങനെ വണ്ടി പോകാൻ ഞങ്ങൾക്കൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ വലിയ കുഴപ്പമില്ല, വേഗം അങ്ങോട്ട് കയറി പോവാം, അങ്ങോട്ട് ഇറങ്ങി വരാം. പക്ഷെ ഓൽക്ക് അങ്ങനെയല്ല, ഓൽക്ക് എന്താ പറയുക കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. അപ്പോൾ ഓൽക്ക് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു ഇതാണ്, ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് കൊണ്ടുവരിക എന്നൊക്കെ പറയുമ്പോൾ ഓൽക്കൊരു ഒരു ഒരു മാതിരിയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഓലിങ്ങനെ എന്താ പറയുക ഇങ്ങോട്ട് ഇങ്ങനെ വരാതെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക ഓൽക്ക് ഇങ്ങനെ കാണണം, മോളെ ചെറുതിനെ കാണണം എന്ന് പറയുമ്പോൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നല്ലൊരു ഇതൊക്കെ ഉണ്ടെങ്കിൽ വഴിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് വരും. ഇപ്പം തന്നെ ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ചിട്ടാണ് വരിക, ബസ്സിനൊന്നും ഓൽക്ക് വരാനാവില്ല. ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് ഇങ്ങനെ വരല്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അല്ലെങ്കിൽ എന്താ പറയുക ഇടയ്ക്കും തലിക്കൊക്കെ അങ്ങനെ വന്ന് പോകുന്നതാണ്. അല്ല എന്താ പറയുക ഇടയ്ക്കും തലിക്കൊക്കെ അങ്ങനെ വരും ഇങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ വരാതെ നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് വരാമെന്ന് ഒരു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയ പോലെ വീട്ടിൽ പോയ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തപ്പോൾ അതിലിങ്ങനെ അതിൽ കമന്റ് ബോക്സിൽ ഇങ്ങനെ വന്നിട്ട് അതിൽ അമ്മ ഏതാണ് വല്യമ്മ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടില്ല അമ്മ ഏതാണ് വല്യമ്മ ഏതാണെന്നുള്ളത്. അപ്പോൾ ഓല് ഇന്ന് വരുമ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഓലെ പരിചയപ്പെടുത്തി തരാം കേട്ടോ, അമ്മ ഏതാണ് വല്യമ്മ ഏതാണെന്നുള്ളത്. അപ്പോൾ ഓൽക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഓണക്കോടിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ സാരിയൊക്കെയാണ് വാങ്ങിയതെന്ന്. സാരിയൊന്നല്ല വാങ്ങിയത്, ഒരു എന്താ പറയുക മുണ്ടും ബ്ലൗസിൻ്റെ പീസുമാണ്. അതാണ് ഓല് കൂടുതൽ ഉപയോഗിക്കല്. കാരണം വീട്ടിൽ നിന്ന് നിൽക്കുമ്പോൾ ഓൽക്ക് മുണ്ട് ഇതൊക്കെയാണ് ഓല് ഇടുക. അപ്പോൾ ഞാനും എന്താ പറയുക ഷോപ്പിൽ പോകുന്ന ടൈമിൽ ഞാൻ ഓൽക്ക് എല്ലാ ഓണത്തിനും എല്ലാ വിഷുവിനും ഞാൻ ഓൽക്ക് അങ്ങനെ തന്നെയാണ് വാങ്ങി കൊടുക്കല്, മുണ്ടും ബ്ലൗസ് പീസും. അതാകുമ്പോൾ ഓൽക്ക് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇടാലോ. ഇത് ഓരങ്ങനെ സാരിയൊന്നും അധികം ഉപയോഗിക്കൂല, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വാങ്ങുന്നത്. ഓര് വരുന്നോണ്ട് നമ്മൾ ഇന്ന് ഓൽക്ക് വേണ്ടിയിട്ട് ബിരിയാണിയും നെയ്ച്ചോറൊന്നും അല്ല ഉണ്ടാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരതൊന്നും കഴിക്കൂല, ഓര് ഫുൾ വെജിറ്റേറിയൻ ആണ്. അപ്പോൾ ഓർക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ നാടനാണ്, ഈ കിഴങ്ങ് വർഗ്ഗങ്ങളാണ്, കാച്ചില്, കപ്പ, ചേമ്പ്, അങ്ങനത്തെ നാടൻ ഭക്ഷണങ്ങളൊക്കെ, അങ്ങനത്തെ എന്താ മണ്ണിൽ ഇതുണ്ടാവുന്ന നാടൻ ഭക്ഷണങ്ങളൊക്കെയാണ് ഓർക്ക് ഇഷ്ടം. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കപ്പ വാങ്ങിയിട്ട് കപ്പ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുറിച്ചിടുന്ന പരിപാടിയിലാണ് ഞാൻ. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓർക്ക് എന്താണ് ഇതൊക്കെയാണ് ഇഷ്ടം. എന്താ പറയുക, കപ്പ, പപ്പടം, ചമ്മന്തി. അപ്പോൾ അതിനുള്ള പരിപാടിയിലേക്ക് നീങ്ങാണ് ഞാൻ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ വന്നിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അതുവരെ. അപ്പോൾ അമ്മയും വല്യമ്മയൊക്കെ വന്നിട്ട് ചായ ഒക്കെ കുടിച്ച് കൊലായിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും വല്യമ്മയും ഇതാ നമുക്ക് കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മിയക്ക് ഇതാ ചോക്ലേറ്റ്, എന്താ ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ലേസ് ഉണ്ട്. ലേസ് ഇത്രയും നല്ല ഇട്ടുള്ളു. മിയ ഞാനും ഞങ്ങളെല്ലാവരും കഴിച്ചാണ്. പിന്നെ ഇതാ കുറച്ച് ഭർത്തായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ അതുപോലെ ഇതാ നല്ല വീട്ടിൽ കുറച്ച് കോഴിക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല നാടൻ മുട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അത് നാടൻ മുട്ട നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ വരുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, വീട്ടിൽ മുട്ട ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കൊണ്ടു തരലുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടി നല്ലതാണല്ലോ നാടൻ മുട്ടയ്ക്ക്, നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ വരുമ്പോഴൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾക്ക് അമ്മേനെയും വല്യമ്മേനെയും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് വല്യമ്മ എന്നുള്ളത്. അപ്പൊ നമ്മളെ വല്യമ്മയാണിത്. ഒരു വന്നിട്ട് കുറച്ചു നേരമായിട്ടോ. അപ്പൊ ചായയൊക്കെ കുടിച്ചും കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇതാണ് വല്യമ്മ. ഒരായി കൊടുക്കിയേ ആൾക്കാർക്ക്, എല്ലാവർക്കും ഒരായി കൊടുക്കിയേ. ആയി എന്നൊന്നും പറഞ്ഞ പോലക്ക് നല്ലോണം ഒരായി ഇങ്ങനെ ഇങ്ങനെ പറയും, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി, ഇങ്ങനെ ഇങ്ങനെ ആക്കിയേ, കൈ കൊണ്ട് ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആ ആയി തന്നിക്കണേ. അപ്പോ ഇതാണ് എൻ്റെ അമ്മ. ആ അപ്പൊ എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിലേതാണ് അമ്മ എന്ന്. അപ്പൊ ഇതാണ് അമ്മ. അമ്മ ചായയൊക്കെ കുടിച്ചും കണ്ട് ഇരിക്കുകയാണേ. അപ്പൊ ഇതാണ് നമ്മളെ റിയാസ് കാക്ക. ഇവരെ വണ്ടിയിലാണ് വരല്. എല്ലാ പ്രാവശ്യവും ഇവരെ വണ്ടി വിളിച്ചിട്ടാണ് അമ്മ വരല്. അപ്പൊ ഇവരാകുമ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കും കുറെ ടൈം നമുക്ക് വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കും വല്യമ്മയ്ക്കും ഒക്കെ വാങ്ങി വെച്ച ഉണക്കോടിയൊക്കെ ഓർക്ക് കൊടുത്തിട്ടോ. അപ്പോൾ ഓർക്ക് കൊടുത്തപ്പോൾ ഓർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഓര് പറഞ്ഞു ഇപ്പോൾ അതെന്തിനാ വാങ്ങി, വാങ്ങണ്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനാണെങ്കിൽ എല്ലാ വിഷു ആണെങ്കിലും ഓണാണെങ്കിലൊക്കെ എല്ലാ പ്രാവശ്യവും ഓർക്ക് ഒരു ഇത് ഡ്രസ്സ് എടുത്ത് കൊടുക്കലുണ്ട്. അപ്പം കൊടുത്തപ്പോൾ ഇപ്പം കൊടുത്തപ്പോൾ ഓർക്ക് ഭയങ്കര സന്തോഷമായെങ്കിലും ഓല് പറഞ്ഞു എന്തിനാ ഇപ്പം എടുത്തത് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിന്ന്.
മാതാവേ, മാതാവേ.
നോക്കി നോക്കി എങ്ങനെയുണ്ട്, രസമുണ്ടോ?
നിങ്ങൾക്ക് സ്ഥിരം വേണ്ടിയിട്ടാ മുണ്ടാട്ടോ.
അതെ.
ഇതിന്റെ മോൻ ഇപ്പം വാങ്ങി തരണ്ടില്ല, ഈ തരണ്ട കാലം കിടക്കുന്നുണ്ട്. അപ്പൊ ഈ വെട്ടം നന്നാക്കട്ടല്ലേ?
അതെ, ഇനി അടുത്ത ഓണത്തിന് വേറെ ആക്കാലോ.
അപ്പോൾ അമ്മയും വല്യമ്മയൊക്കെ പോവുകയാണ്. അപ്പോൾ ചോറിനൊന്നും ഓല് നിൽക്കുന്നില്ല, ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വേഗം പോകുന്നത് എന്താ വെച്ചാൽ കോഴിനൊന്നും തുറന്നിട്ടില്ല എന്നൊക്കെ ഞാൻ കുറേ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞ്. അപ്പോൾ കോഴിനൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ കോഴി ഓലങ്ങനെ എവിടെ പോയാലും അധികമൊന്നും എവിടെയും നിൽക്കൂല. ഓൽക്ക് വേഗം അവിടെ ഓരോ വീട്ടിൽ ഓര് നിൽക്കുന്ന വീട്ടിലെത്തണം. അങ്ങനത്തെ ഒരു ഇതാണ്, ഓരോരു പ്രകൃതമാണ്.
അപ്പോൾ അങ്ങനെ പോല് പോയി പോവാണ്. അപ്പോൾ അമ്മേനെയും വല്യമ്മേനെയും കൈ പിടിച്ചിട്ട് വേണം ഓട്ടോറിക്ഷേൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ. കാരണം എന്താ വെച്ചാൽ ആ വഴിക്കൂടെ ഓൽക്ക് നല്ലോണം നടക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് കൈ പിടിക്കുന്നത്. അതുപോലെ തന്നെ ഓരിങ്ങോട്ട് വന്നപ്പോഴും ഞങ്ങൾ കൈ പിടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അങ്ങോട്ട് വരുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓരെ കൈ പിടിച്ച് കൊണ്ടുപോകുന്നത് അതുകൊണ്ടാണ്. ആശിക്കാക്കയും ഉമ്മയും താത്തയൊക്കെ വരുന്ന വഴിക്കൂടെ തന്നെയാണ് ഓലും വരല്. അപ്പോൾ ഓർക്ക് എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് അങ്ങനെ അമ്മയ്ക്കും വല്യമ്മയും ഒറ്റയ്ക്ക് വരാൻ ആ വഴിക്കൂടെ അങ്ങനെ കഴിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കൈ പിടിച്ചിട്ട് ഓട്ടോറിക്ഷേൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കുന്നത്.
ഇങ്ങനെ ആട്ടെ, മറ്റേ മുട്ടായി തന്നെ. ഇത് വാങ്ങണട്ടോ ഞാൻ. മോനെ.
എന്നോട് എന്നോട്. അപ്പൊ അമ്മയും വല്യമ്മയൊക്കെ പോയിട്ടോ, ഞങ്ങളിപ്പോ ഓരെ കൊണ്ടാക്കിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഓര് ചോറിനൊന്നും നിന്നിട്ടൊന്നുമില്ല. അപ്പൊ ഓർക്ക് വേഗം പോകണം, ഓല് അങ്ങനെയാണ്, എവിടെ പോയാലും വേഗം ഓരെ വീട്ടിലെത്തണം, അങ്ങനത്തെ ഒരു ഇതുള്ള ആൾക്കാരാണ്. ഇപ്പൊ ഇവിടെ കോയിനിയൊന്നും തുറന്നിട്ടൊന്നുമില്ല. അമ്മ പറഞ്ഞു കോയിനിയൊന്നും തുറന്നില്ല, പോയിട്ട് കോയിനിയൊക്കെ തുറക്കണം, കുറച്ച് കോഴിക്കളുള്ളതാണ്. അങ്ങനെ പിന്നെ ചോറൊന്നും കഴിക്കാതെ ഓല് പോയി ചായ കുടിച്ച് കുറച്ച് കപ്പ വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് കുറച്ച് ചായ ഒക്കെ കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ വന്ന വണ്ടി തന്നെയാണ് ഓര് പോയത്. പിന്നെ എന്താ ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞങ്ങൾ വിചാരിച്ചത് എന്താ വെച്ചാൽ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ അമ്മ ആരാണ് വല്യമ്മ ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ഓര് വരുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാലോ എന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.